തന്റെ ജീവിതം, പ്രത്യേകിച്ച് പ്രസവം പോലൊരു കാര്യം ലോകത്തിനു മുന്നില് തുറന്നു കാണിക്കാന് അപാരമായ ധൈര്യം ആവശ്യമാണ്. ഇന്ന് ഒരു പെൺകുട്ടി അവളുടെ പ്രസവത്തിന്റെ വീഡിയോ പങ്കുവച്ചത് ഞാൻ കണ്ടു. അത് എന്നിലുണ്ടാക്കിയ വികാരങ്ങളുടെ തിരയിളക്കത്തിന് ഞാൻ ഒട്ടും തയ്യാറെടുത്തിരുന്നില്ല. ഞാൻ കരഞ്ഞുപോയി. അതിന്റെ കാരണം അവൾ കടന്നുപോയ വേദന മാത്രമായിരുന്നില്ല, ഓരോ നിമിഷവും അവൾ കാണിച്ച ആ ധൈര്യം കൂടിയായിരുന്നു. വിറയ്ക്കുന്ന ശ്വാസം, നിശബ്ദമായ കണ്ണുനീര്, അവളുടെ ആത്മാവിനുള്ളില് ആഴത്തില് എവിടെ നിന്നോ വന്ന ഒരു നിലവിളി. അത് കഴിഞ്ഞൊരു ഹൃദയമിടിപ്പിന്റെ ശബ്ദം, ഒരു കുഞ്ഞു കരച്ചിൽ, ഒപ്പം സമയത്തെ പിടിച്ചു നിർത്തിയ പരിശുദ്ധമായ സ്നേഹം. ആ നിമിഷത്തിൽ ഈ യാത്രയിലൂടെ കടന്നുപോയ എല്ലാ സ്ത്രീകളെയും ഞാൻ ഓർത്തു. ആ വേദന, ആ പേടി, ആ പ്രതീക്ഷ, ഒപ്പം എങ്ങനെയോ ഉള്ളിൽ നിന്ന് ഉയർന്നുവരുന്ന പറഞ്ഞറിയിക്കാനാകാത്തൊരു കരുത്ത്. തന്റെ കഥ പങ്കുവെച്ച ആ പെൺകുട്ടിയോട് നന്ദി. നീ ഒരു കുഞ്ഞിന് മാത്രമല്ല ജന്മം നൽകിയത്, മറ്റനേകം പേരുടെ ഹൃദയങ്ങളില് നീ ധൈര്യവും ജനിപ്പിച്ചു. എല്ലാ അമ്മമാരോടുമാണ്, ഞാൻ നിങ്ങളെ കാണുന്നു, ഞാൻ നിങ്ങളെ മനസ്സിലാക്കുന്നു. ഒപ്പം നിങ്ങളുടെ യാത്രയുടെ ഓരോ ഭാഗത്തെയും ഞാൻ ബഹുമാനിക്കുന്നു.